Boche ഭാര്യയുടെ അടുത്തും തഗ്ഗടിക്കൂ?
ആ പിന്നെ അടിക്കുക.
ലാസ്റ്റ് അടിച്ച തഗ്ഗെന്ന് പറയൂ?
കള്ളം പറയും,
ഞാൻ തഗ്ഗടിക്കും, അവള് ചിലപ്പോൾ മോന്തം അടിക്കും.
കള്ളം പറയാറില്ലേ ഭാര്യയുടെ അടുത്ത്?
ആ ചിരി ചെറിയ ചെറിയ കള്ളങ്ങൾ, ആ സീരിയസ് കള്ളങ്ങൾ ആരോടും പറയില്ല. ഭാര്യയുടെ അടുത്ത് മാത്രം ചിരി ചിരി കള്ളങ്ങളൊക്കെ പറയും.
അവ- അവസാനം പറഞ്ഞ കള്ളം ഭാര്യയുടെ അടുത്ത്.
അത് പറഞ്ഞ ഭാര്യക്ക് ഭാര്യ കേൾക്കില്ലേ, ഭാര്യയ്ക്ക് മനസ്സിലാവില്ലേ?
അല്ല ഭാര്യക്ക് അല്ല ബോച്ചെ ഭാര്യ
എന്തൊരു മര്യാദ നിങ്ങൾ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ട് നിങ്ങൾ ഓപ്പൺ ആയിട്ട് ഇവിടെ ചോദിക്കുക.
അല്ല ഇത് ഭാര്യക്ക് മനസ്സിലാവൂലേ ഈ പറയുന്ന കള്ളമാണെന്ന്?
ഇത് blah blah.
എന്തിനാ ഇത്രയും വർഷമായില്ലേ ബോച്ചയുടെ ഒരു എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവൂലേ?
അത് നമ്മൾ ഭയങ്കര സ്മാർട്ടല്ലേ, ഓരോ പ്രാവശ്യം ഡിഫറെൻറ്റ് സ്റ്റൈലിൽ പറയും നമ്മൾ.
ആണല്ലേ?
അവതരണല്ലേ അതിൻ്റെ, സെൻറ്റിയായിട്ട് പറയും, അല്ലാത്ത രീതിയിൽ പറയും.
സെന്റിയായിട്ട് പറയാറുണ്ടോ കള്ളം?
അവതരണമല്ലേ ഓരോ ഇതിലും അവതരണം ഭയങ്കരല്ലേ, ഡിഫറെൻ്റ് അല്ലേ?
അതെ, എക്സ് എക്സ്പ്ലെയിൻ ചെയ്യും, കഥ പോലെ പറയും.
ആണ്. ആ കുറച്ചൊക്കെ മനസ്സിലാവും.
കരയോ? കരഞ്ഞിട്ടുണ്ടോ ഭാര്യയുടെ മുമ്പിൽ?
ആ പിന്നെ ആ പിന്നെ
ആണോ? എന്ത് കാര്യത്തിനാ?
കരയാ എന്തേലും ആള് കരയുമ്പോ ഞാനും കരയും.
എന്തെങ്കിലും
അല്ലെ കള്ളം പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ?
കള്ളം പറയുമ്പോ കരയാറില്ല.
ഇല്ല.
ആ കാരണം ആ സെന്റി നമ്മളെല്ലാം വേണമല്ലോ, ചിരിക്കണം, കരയണം, അടി കൂടണം, ഇതൊക്കെ ലൈഫിലുള്ളതല്ലേ.
ഈ സെന്റി അടിക്കുമ്പോ അങ്ങനെ കരഞ്ഞ് അങ്ങനെ. അതെ അതെ.
ഇതൊക്കെ എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യണേന്ന് ബാ ചിലവരൊക്കെ ഇത് കാണാൻ മറയത്.
ആണ് ആണ് ആണ്. അല്ല ബോച്ചെ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ ഒരു ആഗ്രഹം.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യനെ ഒക്കെ ഒരേപോലെയാണ്. പക്ഷെ ഞാൻ പച്ചയായിട്ട് ഓപ്പൺ ആയിട്ട് പറയുന്നു, ബോൾഡാണ്. ബാക്കിയുള്ളവരൊക്കെ കാണാൻ മറയത്താണ്, ഒളിവിലും മറവിലും. ചിലപ്പോൾ ഞാനൊന്നും ആവില്ല. ചിലവരൊക്കെ കാണുമ്പോൾ റിയാലിറ്റി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏഴ് അയലത്തോടെ പോവില്ല.
അത് ശരിയാ.
പക്ഷെ അവരൊക്കെ പുണ്യാളന്മാരായിട്ട് നടക്കണ കാണുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകും ദൈവമേ. ഏ
അല്ല ബോച്ചെ എപ്പോഴെങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഇത്രയും ഫേക്കായിട്ട് എന്തിനാ നടക്കണേന്ന്? കാരണം അവർ ഉള്ളിൽ മറ്റാളുകളായിരിക്കും.
ആ തോന്നാറുണ്ട്. തോന്നാ ധൈര്യമില്ല. എന്താണ് ധൈര്യമില്ലാത്തതിൻ്റെ പ്രശ്നം?
എന്തിനു ഇവരായിരിക്കും പേടിക്കുന്നത്? സൊസൈറ്റിനായിരിക്കും, അത് നമ്മുടെ ഗുഡ്
എന്തിന്
സൊസൈറ്റിനെ സൊസൈറ്റി
ഇമേജ് നശിച്ചുവെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ ഇമേജ് ഉണ്ടാവില്ല അങ്ങനെ പറഞ്ഞാന്ന് വിചാരിക്കണേ. ഇപ്പൊ എനിക്ക് ഇമേജ് കുറവുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് ലക്ഷക്കണക്കിന് ഫാൻസ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്, എത്രയോ പേര് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഈ പുണ്യാളനായിട്ട് നടക്കണ ആൾക്കാർ ചിലപ്പോൾ വീട്ടിലുള്ളവർ പോലും സ്നേഹിക്കുന്നുണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ ചിന്തിക്കുന്നത് ആരും സ്നേഹിക്കുന്നുണ്ടാവില്ല. അപ്പൊ അവർ ഇത്ര ഇമേജൊക്കെ ആയിട്ട് നടന്നിട്ടും വലിയ അഭിപ്രായം കാര്യങ്ങളൊന്നും ഇല്ല.
അവർക്കൊക്കെ നല്ലവനായ ഉണ്ണിയായിട്ട് കാണിക്കണം.
സെൽഫ് ലവ് ആയിരിക്കും അവർക്ക്. അവർക്ക് അവരോട് തന്നെയായിരിക്കും സ്നേഹം.
ആ അപ്പൊ ഞാൻ ചിന്തിക്കും അവരുടെ തെറ്റിദ്ധാരണയാണ്, ഇങ്ങനെ നടന്നാലാണ് എല്ലാവരും നമ്മളെ സ്നേഹിക്കുക, ഭയങ്കര അഭിപ്രായം ഉണ്ടാവുമോ എന്നൊക്കെ.
അങ്ങനെ അല്ലാന്നാണ് ബോച്ചെ പറയുന്നത്.
അല്ല, എനിക്കിപ്പോൾ രണ്ടഭിപ്രായമുണ്ട്. എന്നെ ഇഷ്ടം, ഞാൻ ഈ തുറന്ന് പറയണ കൊണ്ട് ഒരുപാട് ആരാധകരുണ്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ. ഇങ്ങനെ പച്ചയായിട്ട് പറയാനുള്ള
വിമർശകരുണ്ട്.
വിമർശകരും ആരാധകരും വരും.
ധൈര്യം, വിമർശിക്കുമ്പോൾ അത് ഏറ്റെടുക്കും. അങ്ങനെ ഇതൊക്കെ വളരെ ഓപ്പണായിട്ട് കൂളായിട്ട് ആയിട്ട് നടക്കുക.
പക്ഷെ ബോച്ചെ, ഈ ഈ
അപ്പോൾ അതിന് ഒരുപാട് സപ്പോർട്ടുണ്ട്. കുറച്ച് പേര് ഇതിനെ എതിർക്കുന്നവരുണ്ടാവും ഉണ്ടാവും
ഈ സമൂഹം കൂടുതലും അംഗീകരിക്കുന്നത് നല്ലവരായ ഉണ്ണികളെ അല്ലേ?
അംഗീകരിക്കുന്നത്.
അങ്ങേ സമൂഹം ചിലര്, ചില ആളുകൾ.
സമൂഹം അംഗീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആംഗിളുകളാണല്ലോ. ഒരു വിഭാഗത്തിന് ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നവരെ ഇഷ്ടമാണ്, അപ്പോൾ അവരംഗീകരിക്കും. ചിലർ ബോച്ചെ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്, എന്നെ അംഗീകരിക്കും. എന്നെ അംഗീകരിക്കാത്തവരുണ്ട്. വേറെ പല തരത്തിലാണല്ലോ അത്, പല പല ആംഗിളിൽ പോകുന്നതാണ്.
അതെ അതെ.
അല്ലാണ്ട് എല്ലാവരും ഒരാൾ അംഗീകരിക്കുന്ന, അങ്ങനെ അംഗീകരിക്കപ്പെട്ട ഒരാൾ ലോകത്തില്ലല്ലോ, ഒരാളും ഇല്ലെന്ന് ലോകത്ത്.
ഇല്ല ഇല്ല. അപ്പം നമുക്കിഷ്ടം പോലെ എല്ലാം ചെയ്ത് അത് തന്നെ ലൈഫ് എൻജോയ് എന്നുള്ളതാണ്.
അല്ല ബോച്ചെ ഇപ്പൊ ഒരുപാട് ബോച്ചെ പോ ഒരുപാട് വിമർശനം തുടങ്ങിയ മുതലേ ഒരുപാട് വിമർശനങ്ങൾ പറ്റിയാലും ബോച്ചെ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എന്താണോ അത് ഞാൻ കാണിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കുക, അതാണ് ആറ്റിറ്റ്യൂഡ്.
അതെ, കുറ്റബോധമില്ല നമുക്ക്.
ബോച്ചെ അങ്ങനെ ആ കുറ്റബോധമില്ല.
കാരണം നമ്മളിപ്പോൾ ആരെങ്കിലും പിടിച്ചു പറിക്കാനോ കക്കാനോ ഭീകരപ്രവർത്തനത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോഴല്ലേ നമുക്ക് കുറ്റബോധം ഉണ്ടാവുള്ളൂ.
അതെ അതെ,
ഞാൻ ആളുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നില്ല, ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നു, സത്യസന്ധമായിട്ട് ജീവിക്കുന്നു, എൻ്റെ സ്വാതന്ത്ര്യത്തിന് ഞാൻ ജീവിക്കുന്നു, എൻ്റെ സുഖത്തിന് ഞാൻ ജീവിക്കുന്നു, കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ വലുതായി വരുമ്പോൾ പലർക്കും അസൂയ ഉണ്ടാവും, പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും.
ഓക്കെ, പിന്നെ
അപ്പോൾ ഞാൻ എന്തിനാ കുറ്റബോധം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
കുറ്റബോധം ആവശ്യമില്ല.
ശരി ബോച്ചെ, എൻ്റെ എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിക്കോട്ടെ. ബോച്ചെ, ഈ ഡബിൾ മീനിങ് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഏജ് വളരെ കുറവുള്ള ഒരു കുട്ടിയുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ബോച്ചെ വന്നല്ലോ സൈക്കിൾ കയറ്റി, അങ്ങനെ പറയുമ്പോൾ അത് നമ്മുടെ പ്രായത്തിന് ഇളയൊരു കുട്ടിയല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ, അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയുടെ നമ്മളത് പറയണോ എന്ന് ബോച്ചെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
അല്ല, ഡബിൾ മീ ഡബിൾ മീനിങ് എന്ന് പറയുമ്പോഴേ അത് എടുക്കുന്ന ആൾക്ക് അതിൻ്റെ കറക്റ്റ് അർത്ഥം എടുക്കാം.
ചെറിയൊരു കുട്ടിയല്ലേ, അതിപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുന്ന ആളുടെ മൈൻഡാണ്. ആ
ഈ ഡബിൾ മീനിങ് എന്ന് പറയുമ്പോൾ ചില വാക്കുകളുടെ അർത്ഥം അറിയില്ലെങ്കിൽ അവർക്ക് ഡബിൾ മീനിങ് ആയിട്ട് തോന്നും, ഡബിൾ ഡബിളായിട്ട് തോന്നും. അല്ലാത്തവർക്ക് ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ അതിലൊരു എടുക്കാനുള്ള ഒരു ഇതുണ്ടാവും. അത് നല്ല രീതിയിൽ എടുക്കാം, അതൊരു തമാശയായിട്ട് എടുക്കാം.
പക്ഷെ ബോച്ചെ ഇത്
അല്ലെങ്കിൽ ഇത് ഡബിളും ത്രിബിളായിട്ട് തോന്നും. കാരണം ഇതിന് മീനിങ് അറിയണ്ടേ, സ്കൂളിൽ പോകണം, പഠിക്കണം, അർത്ഥം അറിഞ്ഞാലല്ലേ മീനിങ് മനസ്സിലാവുള്ളൂ.
ബോച്ചെ ഒരു കാര്യമുണ്ട്, പക്ഷെ അത് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരാളോട് നമ്മളിങ്ങനെ പറയുമ്പോഴല്ലേ നമുക്കിപ്പോൾ ഈ ബോച്ചെ പറഞ്ഞ വാദം നമുക്ക് ഉന്നയിക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇത് നമ്മുടെ സ്വന്തം വീട്ടുകാരോട് വേറൊരാളൊന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിക്കും?
ആ അങ്ങനെ എല്ലാവരും അറിയാൻ വേണ്ടിയല്ലേ ഇവിടേക്ക് വന്നിരിക്കണേ. ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം മനസ്സിലായോ?
ആ
ഇപ്പം നമ്മ ഇപ്പം ഇപ്പം എൻ്റെ ഒരു മകളുടെ അടുത്തോ അല്ലെങ്കിൽ ആരുടെ അടുത്തോ ഞാൻ അങ്ങനെ ഡബിൾ മീനിങ് വേറൊരാളൊന്ന് ഡബിൾ മീനിങ് പറഞ്ഞ് ഞാനത് അംഗീകരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അംഗീകരിക്കണല്ലോ, അംഗീകരിക്കും.
ബോച്ചെ അംഗീകരിക്കുമോ?
കാരണം എന്താണെന്നറിയാം, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ എന്നോട് എന്ത് പറയണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് മക്കളോട് ഓരോരുത്തർ പറയുമ്പോൾ അവർ അവർ ഓരോരുത്തരും അവർ എന്ത് ചെയ്യണം എന്നുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
അത് നമ്മളൊരു അതിർവരമ്പ് വേണ്ടേ?
അതെ,
സി ഡിനൈ ചെയ്യേണ്ടത് ഡിനൈ ചെയ്യാം, വേണ്ടത് എടുക്കാം, ഡിനൈ ചെയ്യാം. അവരവർക്കൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം ഇല്ലേ? അവരവരുടെ ബുദ്ധിക്കും ബോധത്തിനനുസരിച്ച് അവരവർ പെരുമാറണം. നമുക്ക് ഏതാണ് നല്ലത്, ഏതാണ് പൊട്ട, അതിനുള്ള വിവേകം അവർക്ക് ഉണ്ടാവണം, അതിനുള്ള ഗറ്റ്സ് അവർക്ക് ഉണ്ടാവണം. അങ്ങനെ വളരണം, മനസ്സിലാക്കണം ഒക്കെയാണ്.
അപ്പൊ നമുക്കങ്ങനെ പറയുന്നതിന് കുഴപ്പമില്ല എന്നാണ് പറയുക.
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് ശരിയാണ്.
ബോച്ചെ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരാളാണ്. അതായത് ആരെയും നോക്കാനില്ല, ആരെയും, അതായത് പുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാൽ എന്താ എന്നുള്ളതാണ്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിൽ തമാശകളും ഡബിൾ മീനിങ് ഒക്കെ ഇല്ലേ?
ആ ഉണ്ട്,
നമ്മൾ സിനിമ കാണുമ്പോൾ ഓ ഇതിൽ ഡബിൾ മീനിങ് ഉണ്ട്, അല്ലെ ആൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഓ അവിടെ ഒരു തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അതേ ടിക്കറ്റിൻ്റെ പൈസ തിരിച്ചു തന്നെ, ഇത് ശരിയല്ല ഈ സിനിമ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ടിക്കറ്റ് തിരിച്ചു പോകാറുണ്ടോ?
പക്ഷെ അത് ശരിയാ. ഇപ്പൊ ലാലേട്ടനാ
ആ അത് അപ്പോൾ ഇത് സിനിമ കാണുന്നത് എന്തിനാ? എന്റർടൈൻമെന്റ്. ഇപ്പൊ നമ്മളിവിടെ സംസാരിക്കുന്നത് എന്താ? അല്ലെ വഴികൂടെ കാണുമ്പോൾ പലരുമായിട്ട് മീനിങ് തഗ്ഗടിക്കണ എന്താ?
ബോച്ചെ നമ്മള്
എന്റർടൈൻമെന്റ്. തമാശയായിട്ട് എടുക്കണം, അതിനുള്ള വിവരം കോമൺ സെൻസ് ഉണ്ടാവണം.
അല്ല, ഇപ്പൊ ഇപ്പൊ ലാ
ബോച്ചെ പണ്ടൊരു പ്രോഗ്രാമിൽ പിറന്ന കേട്ടിട്ടുണ്ട്, ഞാൻ കാരണം പത്ത് പേരെങ്കിലും ചിരിച്ചില്ലേ, എനിക്കത് മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് നേരത്തെ രണ്ടു വർഷം
ആ നമ്മള് ചിരിക്കാ ചിരിപ്പിക്കുക.
പക്ഷെ ഇപ്പൊ ലാലേട്ടൻ സിനിമയുടെ അത് ഡബിൾ മീനിങ് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല.
മുന്നേ.
ആ സിനിമയിൽ പറയുമ്പോ കുഴപ്പമില്ലല്ലോ, ഇത് കാശ് മുടക്കിയിട്ട് അവിടെ പോയി നിൽക്കല്ലേ.
സമ്മതിക്കൂ? കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞിട്ട് അത്. പക്ഷെ നമ്മുടെ റിയൽ ലൈഫിൽ നമുക്കത്
ഞാൻ വീട്ടിൽ പോയി പറയാറില്ല ആരുടെയും. ഞാൻ വഴി വീട്ടിൽ പോയി പറയാറില്ല. എൻ്റെ അടുത്ത് വന്നാൽ അല്ല, എൻ്റെ അടുത്ത് വന്നാൽ ഹലോ ഹായ് എന്തൊക്കെയാ വിശേഷം, ഇപ്പൊ നിങ്ങൾ വിളിച്ചിട്ടല്ലേ വന്നത്,
അല്ല, നമ്മുടെ വീട്ടുകാര് വീട്ടുകാരോട് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ,
അതെ അതെ, അല്ലല്ല.
ഞാൻ വലിഞ്ഞേറി വന്നൊന്നല്ലല്ലോ.
അല്ല.
ആ നിങ്ങൾ വിളിച്ചു വരുത്തി ഓരോന്ന് ചോദിക്കുന്നു, അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഞാൻ തരുന്നു, അത്രയല്ലേ ഉള്ളൂ. നമ്മള് വേണ്ടവർക്ക് തിന്നാൻ കൊടുക്കും, അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.